ഈ ബഡ് തൈകൾ വെച്ചാൽ പല ഇനങ്ങളാണെങ്കിൽ പോലും ഏകദേശം എത്ര നാൾ കഴിയുമ്പോൾ അങ്ങേക്ക് ആദായം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
മൂന്നും നാലും വർഷം കഴിയുമ്പോൾ ഈ പൂത്തറ പോലെയുള്ളതൊക്കെ രണ്ടാമത്തെ വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങും.
ആ,
ഒരു നല്ല ഈൽഡൊക്കെ കിട്ടണമെങ്കിൽ അഞ്ച് ആറ് വർഷം എടുക്കും.
ഇതിപ്പോ ഏലം കൃഷിയിടം കൂടിയാണല്ലേ?
ഏലം നഴ്സറി ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ആദ്യത്തെ വർഷം ഇതിനൊരു തണലിനും പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട് ഗ്രാമത്തിലാണ്. മാത്യു സാറ് ഉപ്പുതോട്ടിലെ വ്യത്യസ്തങ്ങളായ നിരവധി ജാതി ഇനങ്ങൾ നട്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്ര ഇനങ്ങളുണ്ടാവും സാർ?
സാറേ നമുക്കൊരു പതിനഞ്ച് ഇനങ്ങളുണ്ട്. ഒരു മുപ്പത്തഞ്ച് തയ്യേ ഇവിടെ നട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരേക്കറോളം സ്ഥലമാണ്. അപ്പൊ എല്ലാ വെറൈറ്റിയും കൂടെ ഒരു ലിമിറ്റഡ് സ്പേസിൽ വെച്ചിട്ട് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
ഇതിപ്പോ ടാഗ് ഒന്നും ചെയ്തിട്ടില്ല, അപ്പൊ അങ്ങേക്ക് തിരിച്ചറിയാൻ പറ്റും.
ടാഗ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാനിത് മൊബൈലിൽ എടുത്തിട്ട് പിക്ചറൊക്കെ വരച്ച് ഓരോ ലൊക്കേഷൻ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എനിക്ക് നോക്കിയാലേ അറിയാൻ പറ്റും.
അത് ശരി,
ടാഗൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഇത് ചോടോടെ അടിച്ചോണ്ട് പോയാലോ എന്നോർത്ത് ടാഗൊന്നും വെച്ചിട്ടില്ല.
അടിച്ചോണ്ട് ആ, ഇതെന്തിനാ
ഇത് കടുകമ്മാക്കൻ കൊച്ചി ജാതി എന്ന് പറയുന്നത് കാലിക്കട്ട് കല്ലനോടുള്ള എബ്രഹാം മാത്യു എന്ന് പറയുന്ന ആൾ ഡെവലപ്പ് ചെയ്തതാ.
കടുകന്മാർക്ക് പറ്റിയ? ആ, അപ്പൊ അങ്ങ് ഈ ജാതി തൈകൾ ഈ കൃഷിയിടത്തിൽ നട്ടിട്ട് എത്ര നാളുകളായി?
ഇതിപ്പോ ഈ വർഷം നട്ടതാ, എല്ലാം തന്നെ ഈ വർഷം നട്ടതാ.
ഈ വർഷം നട്ടതാ.
അതിൽ ചിലത് ഒരു വർഷത്തോളം ആറു മാസത്തോളം കവറിലിരുന്നു, ചിലത് മേടിച്ച് അപ്പം തന്നെ നട്ടു.
ആ, ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടല്ലേ ഇപ്പോഴും?
അപ്പൊ ചിലതിന് വളർച്ച കൂടുതലുണ്ട്.
ഈ നട്ടപ്പോ എന്തെങ്കിലും അടിവളം ഇട്ടിട്ടാണോ നട്ടെ?
നമ്മൾ ചാണകപ്പൊടിയാണ് മെയിനായിട്ട് ഇട്ടിരിക്കുന്നത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ അപ്പൊ ഇത് കടുകമ്പാക്കൽ കൊച്ചി ജാതി അല്ലേ?
കൊട്ടി കൊച്ചി ജാതിയാണ്.
അടുത്ത ഇനം കാണാം. ഇത് മറ്റൊരു ഇനമാണ്. ഇതിന്റെ പേരെന്താ സാർ?
ഇത് എഫ് ടി വൺ എന്ന് പറഞ്ഞിട്ട് അടിമാലിയിലുള്ളത്. അടിമാലിയിൽ നല്ല ഈൽഡ് കാണിക്കുന്നുണ്ട്, നല്ല കായും നല്ല പത്രികയും.
ആ,
അവർ കമ്പാരിസൺ വെച്ചിട്ട് ഇപ്പൊ കേരളത്തിലുള്ളതിലെ ഏറ്റവും നല്ല കായും പത്രികയും ഒന്നിച്ച് കിട്ടുന്നതിൽ ഒരെണ്ണമാണ് ഈ എഫ് ടി വൺ എന്നും പറഞ്ഞ ഫാം ടെക് എന്ന് പറയുന്ന ബിജു എന്ന് പറയുന്ന ഒരാൾ അടിമാലിയിൽ നിന്ന് ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷെ അവരുടെ അടുത്ത് ലിമിറ്റഡ് തൈയേ ഉള്ളൂ. ഒരു വർഷം ഒരു പത്ത് അമ്പത് തൈയിൽ താഴെയൊക്കെ അവർ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ.
അവർ കൊടുക്കുന്നുള്ളൂ. F T one.
F T one.
Sir, ഇതൊരു മറ്റൊരു വെറൈറ്റി ആണ്. ഇത് കുറച്ച് വലിപ്പം ഉണ്ടല്ലോ, ഇതേതാ?
ആ ഇത് ഇതിന്റെ റൂട്ട് സ്റ്റോക്ക് വളരെ ഹെൽത്തിയാണ്. ഇത് പതുക്ക പതിക്കാട്ടിൽ നട്ട്മഗ് ഗോൾഡ് എന്ന് പറഞ്ഞ പതിക്കാട്ടിൽ സണ്ണിയുടെ ഇനമാണ്.
ആ, നല്ല വളർച്ചയുണ്ടല്ലേ
നല്ല വളർച്ചയുണ്ട്, നല്ല റൂട്ട് സ്റ്റോക്കുമാണ്. അതുകൊണ്ട് ഞാൻ ഈ വർഷം മേടിച്ചു വെച്ചത് ഉള്ളൂ. ഈ വർഷം മേടിച്ചു വെച്ചതിൽ ഏറ്റവും കരുത്തുള്ള ഒരിനമാണ് ഈ പതിക്കാട്ടിൽ nutmeg go nutmeg gold. ഇത് അവരുടെ മദർ പ്ലാന്റ് ഒക്കെ നല്ല ഈൽഡാണ്.
വീട്ടിലാണ്.
നമ്മുടെ ഇവിടെ തന്നെയാണ്, മുരിക്കാശ്ശേരിയാണ്. മദർ പ്ലാന്റും അവിടെയുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് നഴ്സറിയും ഉണ്ട്.
ഇത് മറ്റൊരു ഇനമാണ്. ഇതിന്റെ ഇലകൾക്കെല്ലാം പ്രത്യേകതയുണ്ടല്ലോ.
ഇത് നമ്മുടെ പൂത്തറ എ നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇത് റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്നതാണ്.
ആ,
ഇത് കഴിഞ്ഞ നവംബറിൽ ഒരു തൈ വാങ്ങിച്ചതാ. എന്നിട്ട് കവറിൽ വെച്ചൊരു മൂന്നാല് മാസം വളർത്തിയിട്ട് ഈ സീസണിൽ വെച്ചതാ.
ശരി.
ഇത് പൂത്ത് തുടങ്ങി. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള ഇനമാണ്.
പൂത്തറ.
നിറച്ചും കായ്ക്കും. ഇത് ലോ റേഞ്ചിൽ നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഹൈ റേഞ്ചിൽ അധികം ആരും വെച്ചിട്ടില്ല. നമുക്കൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഒരു വർഷത്തിനകം തന്നെ നമുക്ക് റിസൾട്ട് അറിയാം.
ഉറപ്പായിട്ടും അറിയാം. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഈ വർഷം തന്നെ അത് കായായേക്കും. പൂ ഇപ്പോൾ ഒരു പത്തിരുപത് പൂവെങ്കിലും അതിലിപ്പോൾ ആയിട്ടുണ്ട്.
ഇത് നല്ല ഇലക്കൊഴുപ്പുള്ള മറ്റൊരു ഇനമാണല്ലോ.
ഉം.
ഇതിന്റെ പേരെന്താ?
ഇതും പൂത്തറ തന്നെയാണ്. പൂത്തറ ബി എന്നാ ഇതിന് പേര് കൊടുക്കുന്നത്. ഇതിന് കുറച്ചുകൂടെ പത്രിയുടെ ക്വാളിറ്റി കൂടുതലാണ്. പൂത്തറ എ എണ്ണവും കൂടുതൽ കായ്ക്കും, കായും കുറച്ച് ക്വാളിറ്റിയാണ്. പത്രി മെച്ചം പൂത്തറ ബി ആണ്. അതും പൂത്തറ ജോസഫ് ചേട്ടൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്.
ഇതെവിടാ? കോഴിക്കോടോ?
ഇത് കോട്ടയം വൈക്കമാണ്.
വൈക്കമാണ്. ആ, ഇത് ഏതിനാ സാർ?
സാറേ ഇത് എടവരമ്പേൽ ഗോൾഡ് പൊന്മുടി, പൊന്മുടിയിലുള്ള അത് രണ്ട് മൂന്ന് തൈ വെച്ച് ഒരെണ്ണമേ ആയിട്ടുള്ളൂ.
ആ, പൊന്മുടിയായിരിക്കും അല്ലേ?
ഇതിന്റെ റൂട്ട് സ്റ്റോക്ക് നമുക്ക് കിട്ടിയപ്പോൾ ഭയങ്കര മോശമായിരുന്നു. പക്ഷെ ഒരെണ്ണം രക്ഷിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് താരതമ്യേന മികച്ച ഇനമാവുമെന്ന് വിചാരിച്ച ആ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ഇത് ഈൽഡ് ആയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അന്ന് കായൊക്കെ കണ്ടപ്പോൾ നല്ല പത്രയും നല്ല കായും ആയിരുന്നു. പക്ഷെ ഈ റൂട്ട് സ്റ്റോക്ക് തീരെ മോശമായതുകൊണ്ട് ഭയങ്കര സ്ലോ ഗ്രോത്താണ്.
ഇത് ഏതിനോ?
ഇത് ഓമ്പള്ളി എന്ന് പറയും. നമ്മുടെ ഈ ഇവിടെയുള്ള അറക്കുളം മൂലമറ്റം ഭാഗത്ത് അറക്കുളം ജാതി ഓമ്പള്ളിയും ഒന്നാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഓമ്പള്ളി ഏതായാലും ലോ റേഞ്ചിൽ നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഹൈ റേഞ്ചിൽ ഇത് എങ്ങനെയാ ഈൽഡെന്ന് നമുക്കറിയില്ല. അതിനു വേണ്ടിയിട്ട് നമുക്കൊന്ന് പരീക്ഷിക്കാൻ വെച്ചതാ.
ഇലകൾക്ക് എന്താ ഇത് ചൂട് കൂടിയിട്ടാണോ?
അത് ആദ്യം വെച്ച ദിവസം ഇതില്ലായിരുന്നു, ഷെയ്ഡില്ലാത്തത് കൊണ്ട് വെച്ച സമയത്ത് പൊള്ളിപ്പോയതാ.
ഷെയ്ഡില്ലാത്തോണ്ട്.
നമ്മൾ ഷെയ്ഡ് കെട്ടാൻ കുറച്ച് താമസിച്ചു.
ഇതേതിനമാ?
ഇത് വാളിക്കുളം എന്ന് പറയുന്ന മുരിക്കാശ്ശേരിയിലുള്ള നല്ലൊരു ഇനമാണ്. ഇതിൻ്റെ അകത്ത് പത്രി ഒരു ഉണങ്ങിക്കഴിഞ്ഞാൽ നാല് തൊട്ട് അഞ്ച് വരെ ഗ്രാം വരുന്നുണ്ട്. കായും ഒരു പന്ത്രണ്ട് ഗ്രാമൊക്കെ വരും. അത്യാവശ്യം നല്ലപോലെ കായ്ക്കുന്ന ഒരു ഇനമാണ് വാളിക്കുളം.
വാളിക്കുളം.
നമ്മുടെ മുരിക്കാശ്ശേരിയിലുള്ള ഒരു ഇനമാണ് വാളിക്കുളം. ഷിജോ എന്ന് പറയുന്ന ഒരാൾ.
ഇതേതിനോ സാർ?
ഇത് കൊടകര എന്ന് പറയുന്ന പാലായുള്ള ഒരു മാത്തുക്കുട്ടി സാറാണ് ഇത് കൂടുതലും ബഡ് ചെയ്ത് വിൽക്കുന്നത്. ഇത് കൊടകര അത്യാവശ്യം നല്ല ഈൽഡുള്ളതാണ്. ഇതൊരു വെറൈറ്റി വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കൂടെ നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നതാണ്.
മറ്റൊരു ജാതിയുടെ അടുത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. ഇതിന്റെ പേര്
ഇത് വെൽവെറ്റ് നിരപ്പേൽ ഷാജി ഇത് ഡെവലപ്പ് ചെയ്താണോ എന്ന് അറിയത്തില്ല, ബഡ് ചെയ്ത് വിൽക്കുന്ന ഒരെണ്ണമാണ്. അതും ഹൈ റേഞ്ചിൽ നമ്മുടെ ഈൽഡ് അവിടെ നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ നല്ലപോലെ കായ്ക്കുന്ന ഒരെണ്ണമാണ് വെൽവെറ്റ്.
വെൽവെറ്റ് അല്ലേ?
അതെ.
ഇതേതിനോ?
ഇത് ശ്രീലങ്കനാണ്.
ശ്രീലങ്കൻ.
ശ്രീലങ്കൻ ഇനമാണ്. ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് നമ്മളുടെ ഇവിടുന്നാണ്, ഏറ്റുമാനൂരിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. രാമേന്ദ്ര സാറിന്റെ നഴ്സറിയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ശ്രീലങ്കനാണ്.
എന്താ ഇത് ശ്രീലങ്കന്റെ പ്രത്യേകത?
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഴ്സറി, ആദ്യകാലത്ത് തൊട്ട് നല്ല വിശ്വാസ്യതയുള്ള ഒരു നഴ്സറിയാണ് ഈ ശ്രീലങ്കൻ. നല്ലതുപോലെ പത്രിയും കായും ഉള്ള ഒരെണ്ണമാണ്.
നല്ല ഇലക്കൊഴുപ്പുള്ള ഒരു ഇനമാണല്ലോ സാർ ഇത്.
ഇത് വാളിക്കുളം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാളിക്കുളം രാജേഷ് എന്ന് പറയുന്ന അടുത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്.
ഇത് മറ്റൊരു ഇനം അല്ലേ? ഇതിന്റെ പേര്
ഇത് വാണിഭപ്പുര.
ആ വാണിഭപ്പുര.
അതെ,
നല്ല കൗതുകമുള്ള ഒരു പേരാണല്ലോ.
തൊടുപുഴ ഭാഗത്തു നിന്നാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞ് അവിടെ നിന്നൊരു ജാതി സെലക്ട് ചെയ്തിട്ട് അതിന്റെ തന്നെ ബഡ് എടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ കൂട്ടിയിട്ട്.
അതിന്റെ പ്രത്യേകത എന്തായിരുന്നു ജാതിയുടെ?
അത് നല്ല ഈൽഡ് ഉള്ളതുമാണ്, നല്ല മുഴുത്ത കായും ഒക്കെ ഉള്ളതാണ്.
ഇപ്പൊ അങ്ങേക്ക് ഏതാണ്ട് പത്ത് പതിനഞ്ചോളം വെറൈറ്റി കൃഷിയിടത്തിൽ തന്നെ ഉണ്ട്.
ആ പതിനഞ്ചിൽ കൂടുതലുണ്ട്.
പതിനഞ്ച്
ഇനിയിപ്പം മുണ്ടന്താനം അങ്ങനെയുള്ള ഇനങ്ങള്, പുന്നത്താനം എന്നുള്ള ഇനങ്ങളൊക്കെ നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഈ വർഷം വെച്ചതാ എല്ലാം തന്നെ.
ആ പൊതുവെ ഈ ജാതി കൃഷിയോട് വലിയ താല്പര്യമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ചോദിക്കട്ടെ, എത്രത്തോളം അകലത്തിലാണ് ജാതി തൈകൾ നടേണ്ടത്?
ആ നമ്മളിപ്പം ഇരുപത്തഞ്ചും മുപ്പതും, ചില ഇനങ്ങൾ നമ്മൾ ഇരുപത്തഞ്ചടി അകലത്തിലും ചിലത് മുപ്പതുമാണ്. ഈ നമ്മുടെ പുന്നത്താനം പോലെയുള്ളതൊക്കെ നമുക്കൊരു ഇരുപത്തഞ്ച് അടിയിലൊക്കെ നടാം. മറ്റേതൊക്കെ ഈ കടുകമാക്കൻ പോലെയുള്ളതൊക്കെ മുപ്പത് മുപ്പത്തഞ്ച് അടിയിലെങ്കിലും നട്ടില്ലെങ്കിൽ ഇത് സൈഡിലേക്ക് വീശും.
ആ ഇലകൾ കുറവ്. ആ അങ്ങ് ജാതി കൃഷിയെക്കുറിച്ച് പഠിക്കുന്ന ഒരാളാണ്.
സൈഡ്
ജാതി വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പോയി കാണുകയും തൈകൾ വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. എത്ര ഏത് ഏത് തരത്തിലുള്ള പരിപാലന മുറകളാണ് കൊടുക്കേണ്ടത്? എങ്ങനെയാണ് വളപ്രയോഗമൊക്കെ?
ജാതി നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ആ കാര്യത്തിൽ നമ്മൾ സ്റ്റുഡന്റ് തന്നെയാണ്.
ആ
അത്യാവശ്യം ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം ചെറിയ ഷെയ്ഡ് തണൽ കൊടുക്കുക, നല്ലതുപോലെ പരിചരിക്കുക, ഫംഗസ് ഒക്കെ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ. നമുക്ക് അധികം വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് നടുക. പറ്റുന്നിടത്തോളം നാട്ടുജാതിയിൽ തന്നെ, കാട്ടുജാതി എല്ലാ സ്ഥലങ്ങളിലും ഒന്നും അത്ര പ്രാവർത്തികമല്ല, അത് ഫെയിലിയർ ആവുന്നുണ്ട്. അപ്പം നാടൻ ജാതിയിൽ ബഡ് ചെയ്ത, ഗ്രാഫ്റ്റ് ചെയ്തതിനേക്കാളും നാടൻ ജാതിയിൽ ബഡ് ചെയ്ത തൈകളായിരിക്കും നമുക്ക് നല്ലത്. പിന്നെ വെക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഇനങ്ങൾ നോക്കി വെക്കണം. കാരണം പത്തും പന്ത്രണ്ടും വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഫുൾ ഈൽഡിലേക്ക് വരുന്നത്. അത്രയും സമയമൊന്നും നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം തീരെ മോശമാണെങ്കിൽ നമുക്കത് ഭയങ്കര ഫെയിലിയർ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് നല്ല ഇനങ്ങൾ സെലക്ട് ചെയ്ത് തന്നെ നട്ടുകൊണ്ടിരിക്കുക ഇപ്പോൾ.
ഇതൊരു ചാല് പോലൊരു കുളം അല്ലേ?
അതെ അതെ, ഇതിങ്ങനെയാണ് മീൻ കൃഷിക്ക് ഏറ്റവും ഐഡിയലായിട്ട് ഇങ്ങനെയാണ് വേണ്ടത്.
ഇത്
ചാല് പോലെ കുളങ്ങൾ വേണം.
ആ
മീൻ നീളത്തിൽ നീന്തണം, എങ്കിൽ മാത്രമേ അതിന് കൂടുതൽ ഹെൽത്ത് വരുള്ളൂ.
ആ ആ ഇതെന്ത് മീനാ ഇതിനകത്തുള്ളത്?
ഇതിൻ്റെ അകത്ത് ഗൗരയാണ്, ജയന്റ് ഗൗര.
ആ ശരി. ആ
അപ്പോൾ ഇങ്ങനെ നീളത്തിൽ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമുക്ക് ഹാർവെസ്റ്റും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഈ ഇതിന്റെ പേരെന്താ സാർ?
ഇത് പാറയിൽ എന്ന് പറഞ്ഞ പാലായിലെ ഒരെണ്ണമാണ്. നമ്മൾ തന്നെ ബഡ് കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കുറച്ചെണ്ണം ബഡ് ചെയ്ത് പിടിപ്പിച്ചതിൽ ആദ്യത്തെ തയ്യ.
പാറയിൽ.
ആ അത് നല്ല മുഴുത്ത കായ.
ഇത് സാമാന്യം മുഴുത്തൊരു തൈയാണല്ലോ. ഇത്
ആ ഇതും വാളിക്കുളം തന്നെയാണ്. വാളിക്കുളം ഷിജോയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചാണ്. ഇതിന്റെ ഒരു ഗുണമേന്മ ഒരു നാല് തൊട്ട് അഞ്ച് ഗ്രാം വരെ ഉണങ്ങിയ പത്രി കിട്ടും. ഒരു പന്ത്രണ്ട് ഗ്രാമൊക്കെ ഉള്ള കാ കിട്ടും. നല്ല ഈ അത്യാവശ്യം നല്ല ഈൽഡും ഉള്ള ഒരു ഇനമാണ്.
ഇത് വേഗത്തിൽ കായ്ക്കും തോന്നുന്നല്ലേ?
ഹൈ റേഞ്ച്. ആ ഇതും പെട്ടെന്ന് കായ്ക്കും. ഹൈ റേഞ്ചിന്റെ ഒരു നല്ലപോലെ നല്ല ഐഡന്റിഫൈ ചെയ്ത ഇന ഇനങ്ങളിലൊന്നാണ്. നാട്ടുമ്പുറത്തേക്കൊക്കെ ഇപ്പോൾ ആൾക്കാർ കൊണ്ടുപോയി നട്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇത്
ഇത് കൊച്ചുപിടിയാണ്.
ആ
ഇന്നലെ എൻ്റെ കൂമ്പ് ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നു. നമ്മുടെ ഈ നെറ്റ് കെട്ടിയ സമയത്ത് എന്തോ അബദ്ധം പറ്റിയതാണ്. കൊച്ചുപിടി ഒറിജിനൽ കൊച്ചുപിടിയാണ്. കൊച്ചുപിടി മദർ പ്ലാന്റ് എന്ന് തന്നെയുള്ള ഒരു തൈ ഒരു തൈ കിട്ടിയതാ. എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത് എനിക്കൊരു തൈ തന്നതാ.
കല്ലൂര്.
കൊച്ചുപിടി അത്യാവശ്യം നമ്മുടെ ഹൈ റേഞ്ചിൽ നല്ല ഈൽഡ് തരുന്ന ഒരിനമാണ്.
കലൂരുള്ള.
അപ്പൊ മാത്യു സാറിന്റെ ഈ ഒരേക്കർ കൃഷിയിടത്തിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം ജാതിയുണ്ട്. അത് ഏതാണ്ട് പതിനഞ്ചോളം വ്യത്യസ്ത ഇനങ്ങളാണ്, അല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും ഒരു രണ്ട് മൂന്ന് വർഷത്തിനകം തന്നെ ഈ ജാതികളൊക്കെ കായ്ക്കും. ഈ ജാതികളുടെ എല്ലാ ഇനം നമുക്ക് വ്യക്തമായിട്ട് അതിന്റെ വിളവിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും.
അതെ, കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഐഡന്റിഫൈ ചെയ്താ വെച്ചിരിക്കുന്ന ഓരോ ഇനങ്ങളും. പ്രത്യേകിച്ചും പറ്റുന്നിടത്തോളം നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ ഉള്ള ബഡ് കിട്ടുന്നിടത്ത് പോയി തന്നെയാണ് ഇത് സോഴ്സ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഉപ്പുതോട് ഗ്രാമത്തില് വൈവിധ്യമാർന്ന ജാതി ഇനങ്ങൾ പരിപാലിക്കുന്ന മാത്യു സാറിന്റെ കൃഷിയുടെ കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.